ഗോത്ര സംസ്കൃതിയെ ഉണർത്തിച്ച് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൽ കർക്കടകവാവ് ബലിതർപ്പണം. 999 മലകളെ വന്ദിച്ച് ആദിദ്രാവിഡ നാഗഗോത്ര ജനതയുടെ നൂറ്റാണ്ടുകളായുള്ള വിശ്വാസ പ്രമാണങ്ങളെ താംബൂലത്തിൽ നിലനിർത്തി കോന്നി കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൽ മൂലസ്ഥാനത്ത് കർക്കടകവാവ് ബലി, പിതൃതർപ്പണം, ആദ്യ ഉരുമണിയൻ പൂജ, പർണശാല പൂജ, 1001 കരിക്കിന്റെ പട്ടേനി, 1001 മുറുക്കാൻ സമർപ്പണം, വാവൂട്ട് എന്നിവ ജൂലൈ 24-ന് രാവിലെ 4 മണി മുതൽ നടക്കും. കർക്കടകവാവ് ബലിതർപ്പണത്തിന്റെ ഒരുക്കങ്ങൾ കേന്ദ്ര കേരള സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ അനുമതിയോടെ കോന്നി കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലും സ്നാനഘടകമായ അച്ചൻകോവിൽ നദിക്കരയിലും നടക്കും. പ്രകൃതി സംരക്ഷണ പൂജയോടെ പർണശാലയിൽ വാവുബലി പൂജകൾക്ക് തുടക്കം കുറിക്കും. 24-ന് രാവിലെ 4 മണിക്ക് മല ഉണർത്തി കാവുണർത്തി 999 മലദൈവങ്ങൾക്ക് മലയ്ക്ക് വലിയ കരിക്ക് പട്ടേനി സമർപ്പണം. 4:30 മുതൽ ഭൂമി പൂജ, വൃക്ഷ സംരക്ഷണ പൂജ, ജലസംരക്ഷണ പൂജ, വന്യജീവി സംരക്ഷണ പൂജ, സമുദ്രപൂജ. 5 മണി മുതൽ കർക്കിടകവാവ് ബലികർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ച് കളരി ആശാന്മാർക്കും ഗുരുക്കന്മാർക്കും പിതൃക്കൾക്കും പർണശാലയിൽ വിശേഷാൽ പൂജകൾ നടക്കും. 1001 കരിക്കിന്റെ പട്ടേനി, 1001 മുറുക്കാൻ സമർപ്പണവും തുടർന്ന് കർക്കടകവാവ് ബലികർമ്മവും അച്ചൻകോവിൽ പുണ്യനദിയിൽ സ്നാനവും നടക്കും. രാത്രി യാമത്തിൽ പ്രകൃതി വിഭവങ്ങൾ ചേർത്തുള്ള വാവൂട്ട് പൂജയും നടക്കും. രാവിലെ 8:30-ന് ഉപസ്വരൂപ പൂജകൾ, വാനര ഊട്ട്, മീനൂട്ട്, തുടർന്ന് കല്ലേലി അപ്പൂപ്പനും കല്ലേലി അമ്മുമ്മയ്ക്കും പ്രഭാതവന്ദനം. 9 മണിക്ക് നിത്യ അന്നദാനം. 10 മണിക്ക് ആദ്യ ഉരുമണിയൻ പൂജ, ഹരിനാരായണ പൂജ, പർണശാല പൂജ, 10:30-ന് നിവേദ്യ പൂജ, വൈകിട്ട് 6:30-ന് സന്ധ്യാവന്ദനം, ദീപനമസ്കാരം. തുടർന്ന് ആദിദ്രാവിഡ നാഗഗോത്ര ജനത നൂറ്റാണ്ടുകളായി ആചരിച്ചു വരുന്ന വാവൂട്ട് ചടങ്ങുകൾ നടക്കും എന്ന് കാവ് അധ്യക്ഷൻ അഡ്വക്കേറ്റ് CV Shantakumar, secretary Saleem Kumar, Kalleli PRO Jayan Konni എന്നിവർ അറിയിച്ചു. News bureau, Konni.